ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ കുഞ്ഞു മക്കളെല്ലാവരും എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് സ്വതന്ത്ര സംഭാഷണത്തിന് ശേഷം ഒരു ആക്ഷൻ സോങ് ആണ് ഇന്നിവിടെ കാണിക്കുന്ന വീഡിയോ. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഗുഡ് മോർണിംഗ് പറഞ്ഞേ. Good morning teacher. Teacher പേര് പറയുമ്പം ബഹളം വെക്കരുത്. ടീച്ചർ പേര് പറയുമ്പം എല്ലാരും പ്രസന്റ് പറയണേ. പ്രസന്റ് പറയോ? മുഹമ്മദ് ആസിഫ്, എണീറ്റ് എന്ന് പറ, എണീറ്റ് എന്ന് പറ. പ്രസന്റ്. അതെ, ഇനി അവിടെ വിളിക്കുന്നവര്. മുഹമ്മദ് ആസിഫ്, ഐദിൻ ആദം, എണീറ്റ് എന്ന് പറ. ഇങ്ങനെ കാണിക്കും. Present teacher. Hamda Mariyam, എണീറ്റില്ലേ? ആ. ലാഹിസ് ഷാൻ, അയാൻ ഹൈസം, റഷ ഫാത്തിമ, ഋത്വിക് ശിവ, പ്രസന്റ് ടീച്ചർ പറ മോനെ. പ്രസന്റ് ടീച്ചർ പറഞ്ഞേ. ഋത്വിക് ശിവ പ്രസന്റ് പറ. സയാൻ പ്രസന്റ് ടീച്ചർ പറ. എണീറ്റില്ലേ? എണീറ്റിന്ന് പ്രസന്റ് പറ. ആ. മുഹമ്മദ് നസ്മൽ പ്രസന്റ് ടീച്ചർ പറ. ആ, മിടുക്കൻ. ആ, നമ്മൾ എത്ര പേര് വന്ന? എല്ലാ ഫ്രണ്ട്സും വന്നല്ലേ? ഇല്ലയാ? ലൈസ്, ഐദിൻ, റഷ, റഷ കാല് താത്തത് റഷ. ആ, പിന്നെ ആരാ? ഹംദ. ആ, നെസ്മൽ. അവന്റെ കൈ മാറ്റുമോ? തോളിന്ന് കൈ മാറ്റ്. ആ, നെസ്മൽ. ഫോൺ തന്നോ? ഫോൺ കാണരുത്. ഫോൺ കണ്ടാ നമ്മുടെ കണ്ണെല്ലാം ചീത്തയായി പോകും. ആ, ശരി, ശരി, ശരി. ആ. ആ, കണ്ണ് ചുമക്കും. കണ്ടാ? ശിവ പറഞ്ഞത് കണ്ടാ? ഫോൺ കണ്ടാ നമ്മളെ കണ്ണ് ചുമക്കും. ഇരി, ഇരി, കസേര ഇരി, കസേര ഇരി, കസേര ഇരി മക്കളെ. ഓ. ദേ, ദേ. അയ്യോ. വാപ്പാടെ ഫോണൊന്നും എടുത്ത് മക്കൾ കാണരുത് കേട്ടാ. വാപ്പാടെ ഫോൺ എടുത്ത് കാണുവോ? ഫോൺ എടുത്ത് കാണുവോ? ഡേയ്, വെള്ളം അവിടെ വൈ, ഡേയ്. സയാനെ, വെള്ളം അവിടെ വൈ. രാവിലെ എല്ലാവരും കുളിച്ചോ? ഏ? അല്ലേ അച്ഛാ?
ബാത്റൂമിൽ പോയോ? എല്ലാരും ബാത്റൂമിൽ പോയിട്ടാണോ വന്നേ? ആ, പിന്നെ രാവിലെ എല്ലാരും എന്തോ കഴിച്ചെന്ന് പറ. ലാഹിസ് എന്തോ കഴിച്ച്?
ഞാൻ അപ്പവും സാമ്പാറും അച്ചാറും.
അച്ചാർ. ഐതു എന്തോ കഴിച്ച്?
ദോശ.
ദോശ. റഷ എന്തോ കഴിച്ച്? ദോശ. ഹന്ത എന്തോ കഴിച്ച്? ഏ? ദോശ. എല്ലാരും വീട്ടിൽ ഇന്ന് ദോശയായിരുന്നു. മോളെന്തോ കഴിച്ച് രാവിലെ? ഇഡ്ഡലി കഴിച്ചാ? മിടുക്കി. ഏയ്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. മോൻ എന്തോ കഴിച്ച്? അപ്പം കഴിച്ച്. ശിവ എന്തോ കഴിച്ചു മക്കളെ? ശിവ രാവിലെ എന്തോ കഴിച്ച്? ഇരി റഷ അവിടെ, റഷ അവിടെ ഇരിക്കും. ഇരുന്ന് പറഞ്ഞാ മതി. ഭൂരി, ഭൂരി കഴിച്ച് കൊച്ച് കണ്ടാ. ആ, നില്ല, മോൻ എന്തോ കഴിച്ച ആസിഫ്? പൊറോട്ട. പൊറോട്ട ഒന്നും രാവിലെ കഴിക്കല്ലെന്ന് ടീച്ചർ പറയത്തില്ലയോ? രാവിലെ പൊറോട്ടയൊന്നും കഴിക്കരുത്. അപ്പമോ ദോശയോ പുട്ടോ ഒക്കെ കഴിക്കാവൂ കേട്ടാ. ആ, മോനെന്താ, സയാൻ എന്തോ കഴിച്ച്? ദോശ. ആ. മൂന്ന് പപ്പടം തന്നോ രാവിലെയോ? ആ, കൊള്ളാം. ആരെങ്കിലും പാല് കുടിച്ചോ? ആരൊക്കെ പാല് കുടിച്ച്? പാല് കുടിച്ചാ? ആ, നില്ല്, നില്ല്. പാല് കുടിച്ചോ ആരെങ്കിലും? ആണാ? പാല് നമുക്ക് തരുന്നേ ആരാ? പശു. ആ, പശു നമുക്ക് പാല് തരും. അതുപോലെ ആടും തരും നമുക്ക് പാലല്ലയോ? ആടും തരും പാല് കേട്ടാ. ആടിനെ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? കണ്ടോ? ടീച്ചർ പടം കാണിച്ചു തരാം ആടിന്റെ. അതായത് അവിടെ ഇരുന്ന് കാണണം എല്ലാരും കേട്ടോ. അതായത് കണ്ടോ, ഇതാണ് ആട്. പിന്നെ ഒരു മൃഗം എരുമ. നമ്മള് വയലിലൊക്കെ നിൽക്കുന്ന കാണാം എരുമ. കണ്ടിട്ടുണ്ടോ? എരുമയെ നമുക്ക് പാല് തരും. ആ, ഉത്സവത്തിന് പോയി. കണ്ടോ? എരുമയും നമുക്ക് പാല് തരും. അന്നേരം പാല് തരുന്ന മൃഗങ്ങൾ ഏതൊക്കെയാ? പശു. പറഞ്ഞേ. പശു. വായി കൈ മോളെ. പശു. പറഞ്ഞേ. ആ, ഉത്സവ. പശു. പറ. ആട്. എരുമ. ആ, പാല് തരുന്ന മൃഗങ്ങൾ ഏതൊക്കെയാന്ന് വെച്ചാ എന്താ പറയും? എന്താ പറയും? പറ, പശു. പറ. പറ ആസിഫ. ആ, ആട്, എരുമ. ആ, ഇത്രയും മൃഗങ്ങൾ നമുക്ക് എന്തോ തരും? പാല് തരും. ആ, അത് ഉത്സവത്തിന് പോകുമ്പോ നമ്മൾ ആനയൊക്കെ കാണും. ആ, ശരി, ശരി. ആ, പശുവിനെയൊക്കെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളാ. പാമ്പാ? പാമ്പ് മാളത്തിലല്ലയോ? ഓ, നമുക്ക് പാല് കിട്ടുന്നതിന് വേണ്ടിയാ. ടീച്ചർ പറയുന്ന കേട്ടെ, നമുക്ക് പാല് കിട്ടുന്നതിന് വേണ്ടിയാ നമ്മൾ പശുവിനെ ആടിനെയൊക്കെ വളർത്തുന്നത്. ഇങ്ങോട്ടിരി, ഇങ്ങോട്ട് നോക്ക്. പശുവിനെ ആടിനെയൊക്കെ വളർത്തുന്നത് നമ്മള് എന്തത്തിനാ? പാല് കിട്ടുന്നതിന് വേണ്ടിയാ. ആണാ?
ടീച്ചർ ഒരു പാട്ട് പാടി തരട്ടെ? പശുവിന്റെ പാട്ട്. ഒരിടത്തൊരിടത്തൊരു വീട്ടിൽ ഒരു കറവക്കാരൻ വന്നു. പാലു കറന്നു കൊടുക്കുന്നു, അമ്മയകത്തത് കാച്ചുന്നു. പാലു കുടിച്ചാൽ ആരോഗ്യം, നമ്മൾ പാലു കുടിക്കേണം. ആടും പശുവും എരുമകളും പാലു തരുന്നു നമുക്കെല്ലാം. ഒരിടത്തൊരിടത്തൊരു വീട്ടിൽ ഒരു കറവക്കാരൻ വന്നു. പാലു കറന്നു കൊടുക്കുന്നു, അമ്മയകത്തത് കാച്ചുന്നു. പാലു കുടിച്ചാൽ ആരോഗ്യം, നമ്മൾ പാലു കുടിക്കേണം. ആടും പശുവും എരുമകളും പാലു തരുന്നു നമുക്കെല്ലാം. ഇഷ്ടപ്പെട്ടാ? എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്തേ, ഇഷ്ടപ്പെട്ടെങ്കിൽ. ഇനി എല്ലാവരും എണീറ്റ് നിന്നേ, എണീറ്റ് നിന്നേ. തോളീന്ന് കൈയിട് മോനെ, തോളീന്ന് കൈയിട്. ആ, എന്നിട്ട് എണീറ്റില്ലേ, എണീറ്റിരുന്നല്ലോ. ശിവ, ശിവ, എണീറ്റില്ലേ? ടീച്ചർ കാണിക്കുന്നതാണ്, കാണിക്കണേ. ഒരിടത്തൊരിടത്തൊരു വീട്ടിൽ ഒരു കറവക്കാരൻ വന്നു. പാലു കറന്നു കൊടുക്കുന്നു, അമ്മയകത്തത് കാച്ചുന്നു. പാലു കുടിച്ചാൽ ആരോഗ്യം, നമ്മൾ പാലു കുടിക്കേണം. ആടും പശുവും എരുമകളും പാലു തരുന്നു നമുക്കെല്ലാം. ഒരിടത്തൊരിടത്തൊരു വീട്ടിൽ ഒരു കറവക്കാരൻ വന്നു. പാലു കറന്നു കൊടുക്കുന്നു, അമ്മയകത്തത് കാച്ചുന്നു. പാലു കുടിച്ചാൽ ആരോഗ്യം, നമ്മൾ പാലു കുടിക്കേണം. ആടും പശുവും എരുമകളും പാലു തരുന്നു നമുക്കെല്ലാം. ഇനി അവരവരുടെ സീറ്റിലിരുന്നേ, അവരവരുടെ സീറ്റിലിരുന്നേ, ഇരുന്നേ. അങ്ങനെ നമുക്ക് പാല് തരുന്ന മൃഗത്തിന്റെ പേരെന്തുവാ? പശു. പിന്നെ എരുമ. ആട്. അതാണ്, ഇതാണ് പശു, ഇതാണ് പശു കേട്ടാ, ഇതാണ് പശു. ആ, തത്ത, തത്ത. ആ. മുയൽ. ആ. ഇനി അവിടെ നിന്ന് കളി. ഒരിടത്തൊരിടത്തൊരു വീട്ടിൽ ഒരു കറവക്കാരൻ വന്നു. പാല് കറക്കുന്ന എങ്ങനെയാ? പാലു കറന്നു കൊടുക്കുന്നു, അമ്മയകത്തത് കാച്ചു. എങ്ങനെ കാച്ചുന്നേ? ആ. അമ്മയകത്തത് കാച്ചുന്നു. പാലു കുടിച്ചാൽ ആരോഗ്യം, നമ്മൾ പാലു കുടിക്കണം. ആടും പശുവും എരുമകളും പാലു തരുന്നു നമുക്കെല്ലാം. ഇഷ്ടപ്പെട്ടാ? ആ, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. എല്ലാരും.